കാരണം ഇപ്പോ ഞങ്ങളെക്കാളും പ്രിയപ്പെട്ടവർ അദാനിയെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയനാണ്. കാരണം നരേന്ദ്രമോദി ഇന്ന് വരെ അദാനി എന്ന് എഴുതിയ ബനിയനും ബലൂണും പിടിച്ചോണ്ട് എങ്ങും പോയി നിൽക്കുന്നത് കണ്ടിട്ടില്ല. ഇവിടെ റിയാസും അദ്ദേഹത്തിന്റെ അമ്മായിയപ്പൻ പിണറായി വിജയനും ഉൾപ്പെടെ അദാനി എന്ന് എഴുതിയ ബലൂണും പിടിച്ചോണ്ട് നിൽക്കുന്നതൊക്കെ നമ്മൾ കണ്ടത് തന്നെയാണ്. അതുകൊണ്ട് അദാനിയെ പറഞ്ഞ് ഇനി ഇങ്ങോട്ട് BJPയുടെ നെഞ്ചത്തോട്ട് കയറാന്നൊന്നും വിചാരിക്കേണ്ട. എന്തായാലും പറഞ്ഞു വെക്കുന്നതാണ് അങ്ങയോട്. അവരെന്തായാലും ഇന്ത്യൻ ബാങ്കുകളിൽ ഡിഫോൾട്ട് നടത്തിയതായിട്ട് എന്റെ അറിവിലില്ല. അങ്ങ് ഇവിടെ ഉത്തരം പറയേണ്ടുന്ന വിഷയം ഉണ്ടെന്നുണ്ടെങ്കിൽ തുറമുഖങ്ങളും എയർപോർട്ടുകളുടെയും വിഷയത്തിലൊന്നുമല്ല അങ്ങ് ഉത്തരം പറയേണ്ടുന്നത്. അങ്ങ് ഉത്തരം പറയേണ്ടുന്നത് ഇന്നലെ നിലവിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ശബരിമല ക്ഷേത്രത്തിൽ നടക്കുന്ന കൊള്ളയെ കുറിച്ചിട്ടാണ്. ആ ഗൂഢാലോചന നടത്തിയിരിക്കുന്നത് CPM-ന്റെ സംസ്ഥാന സർക്കാർ നിയമിച്ചിരിക്കുന്ന PS Prashant എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് സഖാവിന്റെ നേതൃത്വത്തിലാണ്.
ശരി
തീർച്ചയായിട്ടും ഉത്തരം പറയുവാനുള്ള ബാധ്യത നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്.
ശ്രീ യുവരാജ് ഗോകുൽ, മറ്റെല്ലാ പ്രതികളുടെയും കസ്റ്റഡി അപേക്ഷയിൽ ഇവരെ പുറത്തുവിടാൻ കഴിയില്ല, പുറത്തുവിട്ടാൽ വലിയ സ്വാധീനമുള്ളവരാണ്, സാക്ഷികളെ സ്വാധീനിക്കും എന്നെല്ലാം പറയുന്ന SIT. ഇപ്പൊ വാസുവിനെ പോലെ ഒരാളുടെ കാര്യത്തിൽ നമുക്കറിയാം, അദ്ദേഹം ദേവസ്വം കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങി, ഞാൻ മനസ്സിലാക്കുന്ന ഏതാണ്ട് 7 മാസം കൊണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റായി അവിടെ തന്നെ തിരിച്ചെത്തുകയാണ് പ്രധാനപ്പെട്ട കസേരയിൽ. അങ്ങനെ ഒരു വ്യക്തിയുടെ അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ കടക്കാൻ മടിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും?
തീർച്ചയായിട്ടും രാഷ്ട്രീയ സമ്മർദ്ദമാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് നമുക്ക് എന്താണ് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് പാഴൂർ പടിപ്പരെ പോയിട്ട് പ്രശ്നം വെച്ച് നോക്കേണ്ടുന്ന കാര്യമൊന്നുമില്ലല്ലോ. തീർച്ചയായിട്ടും അത് രാഷ്ട്രീയ സമ്മർദ്ദം തന്നെയാണ്. നോക്കൂ, ശ്രീ N Vasu Devaswom കമ്മീഷണറായിട്ട് വരുന്നു. അദ്ദേഹത്തിന് പ്രായം 60 വയസ്സ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നീട്ടിക്കൊടുക്കുവാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നു. അപ്പൊ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് വാസു എത്രത്തോളം സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം പ്രിയപ്പെട്ട ഒരാളാണ് എന്നുള്ള കാര്യം. ഒടുവിൽ അത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുകയും വാസുവിനെ ദേവസ്വം കമ്മീഷണറുടെ പദവിയിൽ തുടരാൻ കഴിയുന്ന സാഹചര്യമില്ല എന്ന് മനസ്സിലാകുകയും ചെയ്തപ്പോൾ വളരെയധികം റിസ്ക് എടുത്തുകൊണ്ട് അല്ലെങ്കിൽ വളരെയധികം ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ദേവസ്വം ബോർഡ് മെമ്പറാക്കുന്നു. പിന്നെ അദ്ദേഹത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കി കൊണ്ടുവരുന്നു. അപ്പൊ തീർച്ചയായിട്ടും അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കിക്കൂടെ വാസുവിന്റെ പിറകിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരിന്റെ വലിയ ഒരു ഇൻട്രസ്റ്റ് നിൽക്കുന്നു എന്നുള്ള കാര്യം. എന്ത് ഇൻട്രസ്റ്റ് ആയിരുന്നു എന്നുള്ള കാര്യമാണ് നമ്മൾ കൂടുതലായിട്ട് മനസ്സിലാക്കേണ്ടിയിരുന്നത്. തീർച്ചയായിട്ടും ആ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് അത്തരത്തിലുള്ള ഒരു വലിയൊരു കീ പോസ്റ്റിലേക്ക് അങ്ങനെ ഒരാളെ ഇത്രയും ഫൈറ്റ് ചെയ്തിട്ടൊക്കെ സംസ്ഥാന സർക്കാർ, പിണറായി വിജയന്റെ സർക്കാർ കൊണ്ടുവരുന്ന സമയത്ത് അവർക്ക് താല്പര്യമുള്ള, അവർക്ക് അത്രയും വിശ്വസ്തയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടുന്നതായിട്ടുള്ള വ്യക്തികളെയാണ് അവിടെ കൊണ്ടിരുത്തേണ്ടുന്നത്. ഇപ്പോ നിഷ ആദ്യം ചോദിച്ച ഒരു ചോദ്യം ഉണ്ടല്ലോ, അതായത് എന്താണ്, എന്തുകൊണ്ട് ഉദ്യോഗസ്ഥർക്ക് അപ്പുറത്തേക്ക് SIT പോകുന്നില്ല എന്നുള്ള കാര്യം. ഈ പിണറായി വിജയൻ സർക്കാർ വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള സർക്കാരാണ്. ആ കാര്യത്തിനകത്ത് എനിക്ക് യാതൊരു സംശയവുമില്ല. ആ പ്രൊഫഷണലിസം അവർ കാണിക്കുന്നത് എല്ലായ്പ്പോഴും മോഷണത്തിലാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ പാർട്ടിയുടെ രാഷ്ട്രീയ നേതൃത്വത്തിനെ വളരെ ഭംഗിയായിട്ട് സേഫ് ഗാർഡ് ചെയ്തുകൊണ്ട് എല്ലാ കുറ്റങ്ങളും ഏറ്റെടുക്കുവാൻ പറ്റുന്ന കുറെ അശ്വത്ഥാമാക്കളെ മുന്നിൽ നിർത്തിയിട്ടുണ്ട്. എല്ലാ കഴിയുമ്പോഴേക്കും ഞാൻ എന്ന അശ്വത്ഥാമാവ് എന്ന് പറഞ്ഞ് കഥ എഴുതുവാൻ വേണ്ടിയിട്ട് പാകത്തിലുള്ള കുറെ ഉദ്യോഗസ്ഥ പാവകളെ അവർ വളരെ കീ പോസ്റ്റുകളിൽ ഇരുത്തിയിട്ടുണ്ട്. അതിനിപ്പോ മുമ്പുണ്ടായിരുന്ന അശ്വത്ഥാമാവ് എന്ന ആനയായിരുന്നാലും ശരി തന്നെയാണ്, ഇപ്പോ ഈ പറയുന്ന വാസു എന്ന് പറയുന്ന ആനയായിരുന്നാലും ശരി തന്നെയാണ്. ഇവരെ എല്ലാവരെയും മുന്നിൽ നിർത്തി ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന കൊള്ള എന്ന് പറയുന്നത് എന്നെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഇത് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് ഒരു കാലത്തും അവരിൽ നിന്ന് മാറി അതിന്റെ പ്രോപ്പറായിട്ടുള്ള രാഷ്ട്രീയ നേതൃത്വങ്ങളിലേക്ക് എത്തരുത് എന്നുള്ള തലത്തിൽ ഏറ്റവും ഭംഗിയായിട്ട് പ്രൊഫഷണലായിട്ട് ആ കാര്യത്തിനെ കൈകാര്യം ചെയ്യുവാൻ കഴിയുന്ന കുറച്ച് ആൾക്കാർ എന്നുള്ള നിലയിലാണ്. അതുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഇത്രയും റിസ്ക് എടുത്തുകൊണ്ട് ചില ആൾക്കാരെ സംരക്ഷിക്കുന്നതും അവരെ മറ്റെല്ലാ എതിർപ്പുകളെയും മറികടന്നുകൊണ്ടും ഇത്രയധികം ആരോപണങ്ങൾ ഉണ്ടായിരുന്നാലും ശരി തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ആ പോസ്റ്റിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. നോക്കൂ, ഇത്രയധികം പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നാണ്. കഴിഞ്ഞ ഒരു 2 മാസത്തോളമായിട്ട് ശബരിമല പോലെ ഇത്രയും വൈകാരികമായ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വലിയ ചർച്ചകൾ നടക്കുകയും ആ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ വലിയ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ട് പോലും PS പ്രശാന്തിന്റെ ടെന്നൂർ നീട്ടിക്കൊടുക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലായിരുന്നു സംസ്ഥാന സർക്കാർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഊഹിക്കാമല്ലോ PS പ്രശാന്തിനെ എന്തുകൊണ്ടാണ് അവരെ സംരക്ഷിക്കുവാൻ ശ്രമിക്കുന്നത് എന്നുള്ള കാര്യം. PS പ്രശാന്തിനെ സംരക്ഷിക്കുവാൻ ശ്രമിക്കുന്നതും ഇതേ കാര്യം കൊണ്ട് തന്നെയാണ്.
യെസ്,
കാരണം എന്ത് കാരണത്താലാണോ എൻ വാസുവിനെ സംരക്ഷിക്കേണ്ടിയിരുന്നത്, അതേ കാരണത്താൽ തന്നെയാണ് അവർ PS പ്രശാന്തിനെ സംരക്ഷിക്കേണ്ടിയിരുന്നത്.
ഞാൻ അതിലേക്ക് വരാം ശ്രീ യുവരാജ് ഗോകുൽ. കാരണം പ്രശാന്ത് തുടക്കം മുതൽ പറഞ്ഞിരുന്നതെല്ലാം തെറ്റാണെന്ന് ഇപ്പോൾ തെളിഞ്ഞു.
ഇതൊരു രാജ്യാന്തര കള്ളക്കടത്ത് സംഘ
എന്റെ കാലത്ത് എല്ലാം ക്ലീൻ ആയിരുന്നു എന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല, യെസ്, അദ്ദേഹം സ്വന്തം പേരിലുള്ള പരാമർശം നീക്കാൻ കോടതിയിൽ പോയി. പക്ഷെ അതിനേക്കാൾ ഗുരുതരമായ പരാമർശങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് വന്ന് നിൽക്കുകയാണ് ഇപ്പോഴത്തെ പ്രസിഡന്റ്. ഞാൻ തിരിച്ചു വരാം Shri Yuvraj. Shri doctor PK Gopan, ഇപ്പോ സർക്കാരിന്
പരാമർശമാണ് ഹൈക്കോടതിയിൽ നിന്ന് വരുന്ന സാഹചര്യം ഉണ്ടായത്.
വാസുവിന്റെ പേര് തെളിവില്ലാതെ വാസുവിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ? നമ്മൾ ആവശ്യപ്പെട്ടാൽ മാത്രം മതിയോ? പറ്റില്ലല്ലോ. അപ്പോ SITയുടെ പിന്നെ സമീപനം തെറ്റാണെന്ന് പറയാൻ പറ്റുമോ? കോടതി നിരീക്ഷിക്കുന്നില്ലെന്ന് പറയാൻ പറ്റുമോ? അപ്പൊ വാസുവിനെ അല്ല ഇവരുദ്ദേശിക്കുന്നവരെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളതല്ല, മറിച്ച് കുറ്റവാളികളെ കണ്ടെത്തി കോടതിയിൽ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് നല്ല തെളിവ് കൊടുത്തില്ലെങ്കിൽ കോടതിയിൽ നിന്ന് കുറ്റവാളികൾ രക്ഷപ്പെടും. രാഷ്ട്രീയമായിട്ട് എന്തും പറയാം. പക്ഷേ ഈ 8 വർഷം ഭരിച്ച ഗവൺമെന്റിന്റെ ഏത് അഴിമതി ആരോപണമാണ് നിഷ ഇവർ ഈ പറയും നിലനിൽക്കുന്നത്? ഏത് അഴിമതി ആരോപണം? എത്ര അഴിമതി ആരോപണം? കാരണം ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ അഴിമതി മുക്തമായ ഒരു ഭരണ സംവിധാനം, അതിന്റെ പര്യായം അത്. കേരളത്തിൽ ട്രാൻസ്ഫറിനും പ്രൊമോഷനും പൈസ മേടിക്കുന്നുണ്ടോ നിഷ? 8 വർഷമായിട്ട് ഭരിക്കുകയാണല്ലോ, ഓൺലൈൻ ട്രാൻസ്ഫർ ആണ്. ഏതെങ്കിലും തരത്തിൽ പ്രൊമോഷനും ട്രാൻസ്ഫറിനും ഒരു പാർട്ടി നേതാവ് കാശ് വാങ്ങിച്ചതായിട്ട് UDFന്റെ കാലത്ത് എത്ര വാർത്തകൾ വന്നിട്ടുണ്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
ശരി ശരി ശ്രീ യുവരാജ് ഗോകുൽ, വാസു പ്രതിയാണെങ്കിൽ വാസു വീട്ടിലിരിക്കുമോ എന്നാണ് ഡോക്ടർ PK Gopan ഇവിടെ ചോദിച്ചത്. ശരിയാണ്, വാസു പ്രതിയുമാണ്, വാസു വീട്ടിലും ഇരിക്കുകയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഒരു രാഷ്ട്രീയ സ്വാധീനവുമില്ല എന്ന് പറയുന്നു. ഈ അദ്ദേഹത്തിന്റെ ഈ ദേവസ്വം ബോർഡുമായുള്ള ബന്ധം പരിശോധിച്ചാൽ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ ഈ ദേവസ്വം കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് കഴിഞ്ഞ് 7 മാസം കൊണ്ട് അദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡന്റായി തിരിച്ചെത്തുന്നു. തീർത്തും അസാധാരണമായ ഒരു സ്വാധീനം അദ്ദേഹത്തിന് അവിടെ ഉണ്ട് എന്നുള്ളത് വ്യക്തമാക്കുന്നതായിരുന്നു. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഞാൻ മനസ്സിലാക്കുന്നത് യുവതീ പ്രവേശന സമയത്തും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുത്തിരുന്ന പദവിയിലിരുന്ന ആളാണ് അദ്ദേഹം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ സ്വാധീനം ഒന്നുമില്ല. വാസു വീട്ടിലിരിക്കുന്ന എന്താണെന്ന് CPM അറിയില്ല എന്ന് പറഞ്ഞാൽ അത് എത്ര കണ്ട് വസ്തുതകൾക്ക് നിരക്കുന്നതാണ്.
അല്ല, വാസു എന്തുകൊണ്ടാണ് വീട്ടിലിരിക്കുന്നത് പ്രതിയായിട്ടും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരം ഒരു വർഷങ്ങൾക്ക് മുമ്പ് ആത്മഹത്യ ചെയ്തിട്ടുള്ള ADM Naveen ബാബുവിന്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഒരു ഉദ്യോഗസ്ഥൻ സത്യസന്ധമായി മുന്നോട്ട് വരികയും നിയമം നടപ്പിലാക്കുവാൻ തീരുമാനിക്കുകയും ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അയാൾക്ക് കേരളത്തിൽ ആത്മഹത്യ ചെയ്യുകയല്ലാതെ മറ്റൊരു വഴിയുമില്ല.
എന്നുള്ള കാര്യം അദ്ദേഹത്തിന്റെ ആത്മഹത്യയിലൂടെ നമുക്ക് കേരളത്തിന്റെ മുൻപിൽ മുഴുവൻ തെളിഞ്ഞതാണ്. SIT എന്ന് പറയുന്നത് നിലവിലെ ഹൈക്കോടതി ഹാൻഡ് പിക്ക് ചെയ്തിട്ടുള്ള ഉദ്യോഗസ്ഥരാണ്, അവരാണ് അന്വേഷിക്കുന്നത്, മുമ്പോട്ട് പോകുന്നത് എന്നൊക്കെ ഉണ്ടെങ്കിലും ചില ആൾക്കാരെ തൊടാൻ വേണ്ടിയിട്ട് ആ ഉദ്യോഗസ്ഥരെ ഭയക്കും എന്നുള്ള കാര്യം ഒരു യാഥാർത്ഥ്യമാണ്. അത് കേരളത്തിൻ്റെതായിട്ടുള്ള രാഷ്ട്രീയ പരിതസ്ഥിതികളിൽ അത് കാര്യമായി തന്നെ സംഭവിക്കുകയും ചെയ്യും. നോക്കൂ, ഇവിടെ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പരാമർശം നടത്തിയിരിക്കുന്നത് അതിഗുരുതരമായിട്ടുള്ളൊരു പരാമർശമാണ്. ഒരു സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആ സംസ്ഥാന സർക്കാർ നേരിട്ട് കൈകാര്യം ചെയ്യുന്നതായിട്ടുള്ള കേരളത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രത്തിനെ സംബന്ധിച്ചിടത്തോളം ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ട് രാജ്യാന്തര തലത്തിലുള്ള കള്ളക്കടത്ത് സംഘങ്ങളെ പോലെ ഇരിക്കുന്നതെന്നും അവിടെ പ്രവർത്തിച്ചിരിക്കുന്നതെന്നും ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇവിടുത്തെ സംസ്ഥാന സർക്കാരിന് വളരെ ലാഘവത്തോടു കൂടി അത് ഏതാനും ഉദ്യോഗസ്ഥരാണ്, ഏതോ ഒന്നോ രണ്ടോ പോറ്റിമാരാണ് എന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങ് ഒഴിഞ്ഞു മാറി പോകാൻ വേണ്ടിയിട്ടൊന്നും സാധിക്കില്ല. അതിന് ശക്തി കിട്ടാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ വളരെ രസകരമായിട്ടുള്ള ചോദ്യമാണ്. കഴിഞ്ഞ 8-9 വർഷമായിട്ട് പിണറായി സർക്കാരിനെതിരായിട്ട് ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ആരോപണങ്ങൾ തെളിയിക്കപ്പെട്ടോ? അങ്ങനെ തെളിയിക്കപ്പെടാത്തത് കൊണ്ട് സംസ്ഥാന സർക്കാർ സംശുദ്ധമാണെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തോട് എനിക്ക് തിരിച്ചു ചോദിക്കാനുള്ളത്, 2011 മുതൽ 16 വരെ ഭരിച്ചിരുന്ന ഉമ്മൻചാണ്ടി സർക്കാർ സംശുദ്ധമായിരുന്നു എന്ന അഭിപ്രായം ശ്രീ PK ഗോപനുണ്ടോ? 2011 മുതൽ 16 വരെ ഭരിച്ചിരുന്ന നിങ്ങൾ കേരളത്തിനെ മുഴുവൻ സമരത്തിന്റെ മുൾമുനയിൽ നിർത്തുകയും തിരുവനന്തപുരം നഗരത്തിനെ 3 ദിവസം അറസ്റ്റ് ചെയ്ത് വെക്കുകയൊക്കെ ചെയ്തിരുന്നുള്ള സോളാർ കേസുണ്ടല്ലോ, നിങ്ങൾ ആ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ അതോ അത് വിഴുങ്ങിയോ? നിങ്ങളുടെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ശ്രീ VS Achuthanandan നിയമസഭയ്ക്കകത്ത് വന്ന് നിന്നിട്ട് KM മാണിയെ കുറിച്ചിട്ട് പറഞ്ഞത് എന്താണ്? പ്രാകുകയല്ലായിരുന്നോ? അദ്ദേഹം മറ്റേ എന്താ അണയാത്ത തീയിൽ വീഴും, അവിടെ പുഴുക്കളുണ്ട്, എന്തൊക്കെയോ പ്രാണികളുണ്ട് എന്നൊക്കെ പറഞ്ഞ് അതിന്റെ ഇടയിൽ കിടന്ന് നരയിക്കും എന്നൊക്കെയല്ലേ പറഞ്ഞത്. ഇപ്പൊ KM മാണിക്ക് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ ബഡ്ജറ്റിൽ നിന്ന് അദ്ദേഹത്തിന്റെ സ്മാരകം പണിയാൻ വേണ്ടിയിട്ട് കാശ് മാറ്റി വെക്കുന്ന തലത്തിലേക്കാണ് കാര്യം പോയിരിക്കുന്നത്. നിങ്ങളുടെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെ മുഖ്യ നിയമസഭയ്ക്കകത്ത് കാണിച്ചിട്ടുള്ള ആഭാസം എന്തായിരുന്നു? നിങ്ങളുടെ മുൻ സ്പീക്കറായിട്ടുള്ള ശ്രീരാമകൃഷ്ണനെ ഇപ്പോഴും ആ വീഡിയോ അവൈലബിൾ ആണല്ലോ. നിങ്ങൾ പറയുന്നത് അങ്ങനെ സംഭവിച്ചിട്ടേ ഇല്ലെന്നാണ്. പക്ഷെ ദൗർഭാഗ്യവശാൽ നാട്ടുകാർക്ക് മുമ്പിൽ മുഴുവൻ ആ വീഡിയോ അവൈലബിൾ ആണ്. അവിടെ ഇരിക്കുന്ന കമ്പ്യൂട്ടർ ഉൾപ്പെടെ എടുത്ത് ഇളക്കിയെടുത്ത് താഴെ എറിയുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ആ ആരോപണങ്ങളിൽ നിങ്ങളിപ്പോ എന്താ ചെയ്യുന്നത്? നിങ്ങൾ അന്ന് ഛർദ്ദിച്ചത് മുഴുവൻ ഇന്ന് വാരി തിന്നുന്ന അവസ്ഥയാണുള്ളത്. നിങ്ങളുടെ സർക്കാർ വളരെ സംശുദ്ധമായിട്ടുള്ള സർക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഇന്ന് എവിടെ പോയി? നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഇന്ന് എവിടെ പോയി? അദ്ദേഹത്തിനെ കേസിൽ പ്രതിയാക്കിയതിന് ശേഷവും തിരിച്ചുകൊണ്ട് അതേ സ്ഥാനത്ത് ഇരുത്തുവാൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ ഇന്ന് PS പ്രശാന്തിന്റെയും N വാസുവിന്റെയും ഒക്കെ കാര്യത്തിൽ കാണിക്കുന്ന അതേ ആവേശം തന്നെ കാണിച്ചിരുന്നു. വീണ്ടും രണ്ടാമത് അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ പോയത് കൊണ്ടും എല്ലാ കുറ്റങ്ങളും താൻ ഏറ്റെടുക്കുന്നു എന്നുള്ള നിലയിൽ നിർത്തിയിരിക്കുന്നത് കൊണ്ടും ഗൂഢാലോചന തെളിയിക്കപ്പെടാത്തത് കൊണ്ടും മാത്രമാണ് ഇന്ന് ആ വിഷയത്തിലേക്ക് അന്വേഷണം പോകാത്തത്. പിന്നെ ഇവിടെ ഒരു സഹകരണാത്മക പ്രതിപക്ഷമുണ്ട്. ആ പ്രതിപക്ഷം സഹകരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാന സർക്കാരുണ്ട്. എല്ലാ കുറ്റവും കൂടി കൊണ്ടുവന്ന് കേന്ദ്രം ഭരിക്കുന്ന BJPയുടെ തലയിലേക്ക് വയ്ക്കരുത് ശ്രീ സന്ദീപ്. മറ്റൊന്നും കൊണ്ടല്ല പറയാനുള്ള, ഇന്ന് ഈ കാണുന്ന ലാവ്ലിൻ കേസ് ഇന്ന് ഈ ഗതിയിലാകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് 2004 മുതൽ 14 വരെ ഭരിച്ചിരുന്ന UPA സർക്കാരും അന്നത്തെ CBIയും ആ കേസിനോട് കാണിച്ചിട്ടുണ്ടായിരുന്ന ലാഘവങ്ങളും പലതരത്തിലുള്ള തെളിവ് നശിപ്പിക്കലുകളും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും അതുണ്ടായതുകൊണ്ടാണ്. 2013 നവംബർ മാസം 5-ാം തീയതിയാണല്ലോ CBI കോടതി എന്താണ് പിണറായി വിജയനെ ആ കേസിൽ നിന്ന് വിചാരണ പോലും വേണ്ട എന്ന് പറഞ്ഞു വിടുന്ന സാഹചര്യം ഉണ്ടായത്. 2013 നവംബർ 5-ന് കേന്ദ്രം ഭരിച്ചിരുന്നത് BJP ഒന്നും ആയിരുന്നില്ലല്ലോ, UPA സർക്കാർ തന്നെ ആയിരുന്നില്ലേ? അപ്പോൾ അതിന്റെ ഉപകാര സ്മരണകൾ സോളാർ കേസിനകത്തുണ്ടായിട്ടുണ്ട്, പരസ്പരം കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടായിട്ടുണ്ട്. അന്ന് നിങ്ങളൊരു സംയുക്ത മുന്നണിയായിരുന്നു. ഇന്ന് കേരളം വിട്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സംയുക്ത മുന്നണി തന്നെയാണ്. കേരളത്തിനകത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ അഴിമതിയുടെ കാര്യത്തിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ എല്ലാത്തിലും തന്നെ ഒരു സംയുക്ത മുന്നണിയായിട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യം കേരളത്തിനകത്തുൾപ്പെടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ശ്രീ PK ഗോപനോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത്ര നിഷ്കളങ്കമായിട്ട് കൈകഴുകി അങ്ങ് പോകാൻ കഴിയുന്ന തരത്തിലുള്ള സാഹചര്യങ്ങളൊന്നുമല്ല ശബരിമലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിഷയങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്. നിങ്ങളുടെ ഏറ്റവും സമുന്നതരായിട്ടുള്ള നേതാക്കൾ, ഇപ്പൊ ഞാൻ പത്രവാർത്തകളാണ് കേട്ടോ, ഇനിയിപ്പോ ഏത് ഏജൻസി പറഞ്ഞതൊന്നും അറിയരുത്, നിങ്ങളുടെ മുൻനിര നേതാവായിട്ടുള്ള ശ്രീ സമ്പത്തിനെയാണ് അടുത്ത ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കാൻ എന്ന് പറഞ്ഞിട്ടാണ് കേരളത്തിലെ എല്ലാ മുഖ്യധാരാ പത്രമാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശരി
PS Prashant നിങ്ങളുടെ പാർട്ടിയിൽ അംഗത്വം സ്വീകരിക്കുന്നത് വലിയ വാർത്തയായിട്ട് വന്നതാണ്. N Vasu നിങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം പ്രധാനപ്പെട്ട ആളായിരുന്നു എന്നുള്ള അറിയാം. A Padmakumar, VN Vasavan, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങളിപ്പോ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് അപ്പോയിന്റ് ചെയ്യുന്ന ആൾക്കാർ ഓരോരുത്തരും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്രയും പ്രാധാന്യത്തോടു കൂടി നിങ്ങൾ കാണുന്ന ആൾക്കാർ തന്നെയാണ്. അവരാണ് രാഷ്ട്രീയ നേതൃത്വത്തിൽ നിന്ന് അങ്ങ് മാറി നിൽക്കുന്ന ഏതെങ്കിലും ഉദ്യോഗസ്ഥ തലത്തിൽ നിൽക്കുന്ന ആൾക്കാരൊന്നുമല്ല. ഇന്ന് PS പ്രശാന്തിനെതിരെ ആരോപണമുണ്ട്, N വാസുവിനെതിരെ ആരോപണമുണ്ട്, A പത്മകുമാറിനെതിരെ ആരോപണമുണ്ട്. ഇതിനകത്ത് N Vasu പ്രതിപട്ടികയിലേക്ക് കടന്നു വരുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിലൊരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നു എന്നുണ്ടെങ്കിൽ അതിന്റെ രാഷ്ട്രീയമായ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടാൻ CPM-ന് സാധിക്കില്ല എന്ന് മാത്രമല്ല, CPM-ന്റെ നേതൃത്വം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ കൊള്ള ശബരിമലയിൽ നടന്നിരിക്കുന്നത് എന്നുള്ള കാര്യം സുവ്യക്തമാണ്.
എന്നിട്ട് CBI കുറിച്ച് നമ്മൾ പറഞ്ഞാൽ പറയും, നിങ്ങൾ ബംഗാളിൽ ആവശ്യപ്പെട്ടില്ലേ CBI, അതുപോലെ ഉമ്മൻചാണ്ടിക്കെതിരായിട്ട് CBI ആവശ്യപ്പെട്ടില്ലേ? ബംഗാളിലെ സ്ഥിതി എന്തുവാ? ബംഗാളിൽ അവിടെ മമതാ ബാനർജി BJPയേക്കാൾ അപകടകാരിയായി. ഞങ്ങളുടെ പ്രവർത്തകരെ കൊന്നാൽ FIR പോലും ഇടില്ല. 10-300 CPM പ്രവർത്തകരെ കൊന്നവിടെ കേസിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യത്തില്ല, കേസെടുക്കത്തില്ല. അവിടെ BJP ഇവർക്കെതിരായതുകൊണ്ട് സ്വാഭാവികമായിട്ടും ആ ഒരു എതിർപ്പെങ്കിലും വെച്ച് CBI അന്വേഷിക്കണമെന്ന് അവിടെ പറഞ്ഞേ. ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിനെതിരായിട്ട് നിങ്ങൾ ഉന്നയിച്ച ഏത് സംഭവം, നേരെ മറിച്ച് കേന്ദ്ര സർക്കാരിനോ ഈ കേരള സർക്കാർ കാല് പിടിച്ച് പറഞ്ഞ് തിരുവനന്തപുരം വിമാനത്താവളം ഇടതുപക്ഷ ഈ സംസ്ഥാന ഗവൺമെന്റ് നടത്തിക്കോളാം, ഈ അദാനി കോട്ട് ചെയ്ത് അത്രയും തുക തരാം, വേണേ 10 രൂപ അധികം തരാം, തന്നോ? 6 വിമാനത്താവളങ്ങളാണ് നിങ്ങൾ അദാനിക്ക് കൊടുത്തത്. അദാനി ഗുജറാത്തിൽ നിന്ന് ഈ ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിയോടൊപ്പം ഫ്ലൈറ്റ് കയറുമ്പോൾ അദാനി കയറി, രണ്ടുപേരുടെ ഡൽഹി വരുന്നത് കയറുമ്പോൾ അദാനിയുടെ സമ്പത്ത് എത്രയായിരുന്നു? നമ്മുടെ കൊല്ലം ജില്ലയിലെ, കേരളത്തിലെയോ കോഴിക്കോട് ജില്ലയിലെയോ തിരുവനന്തപുരം ജില്ലയിലെയോ ഒരു സാധാരണ മുതലാളിയുടെ സമ്പത്ത് അദ്ദേഹത്തിന്റെ കയ്യിലില്ലായിരുന്നു അന്ന്, ഈ അദാനിയുടെ കയ്യിൽ. ഇപ്പൊ അദ്ദേഹത്തിന് 6 വലിയ തുറമുഖങ്ങളുണ്ട്, സീപോർട്ട്, 7 ഇന്റർനാഷണൽ എയർപോർട്ടുകളുണ്ട്.
ശ്രീ യുവരാജ് ഗോകുൽ, PS പ്രശാന്തിന്റെ കാര്യമാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. അദ്ദേഹം നമുക്ക് ഓർമ്മയുണ്ട്, അദ്ദേഹം പറഞ്ഞ ഓരോ കാര്യങ്ങളും തുടക്കം മുതലിൽ ഇതിൽ മാധ്യമങ്ങൾ അനാവശ്യ കുഴപ്പമുണ്ടാക്കിയാണ്, അയ്യപ്പ സംഗമം കലക്കാൻ ശ്രമിക്കുകയാണ്, എന്റെ കാലത്തെല്ലാം കൃത്യമാണ്, ഞാൻ ആരുടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടില്ല, മറിച്ച് അവിടേക്ക് അയാളെ വിളിച്ചു വരുത്തിയാണ്, ഇങ്ങനെയൊക്കെ നിരവധി ന്യായീകരണങ്ങളുമായി നിരന്തരം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നുകൊണ്ടിരുന്ന ആളാണ് PS Prashant. ഏറ്റവും ഒടുവിലെ ഉത്തരവ് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന്റെ ബോർഡിനെതിരായിട്ടുള്ള പരാമർശങ്ങൾ നീക്കാൻ കോടതിയിൽ പോകുന്നു. പക്ഷെ നീക്കിയില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ റോള് കുറച്ചുകൂടി വ്യക്തമായി കോടതി ഇന്നലത്തെ ഉത്തരവിൽ എഴുതി വെച്ചു.
PS പ്രശാന്തിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിയത് കൊണ്ട് തീരുന്നുണ്ടോ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തം?
അല്ല, അദ്ദേഹത്തിനെ മാറ്റിയത് കൊണ്ട് മാത്രം തീരുന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിനെ അതിന്റെ പുറകിൽ ആരൊക്കെയാണ് അദ്ദേഹത്തെ സംരക്ഷിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം ഈ കൊള്ളയുടെ പങ്ക് ആർക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നതെന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മറ്റ് ക്ഷേത്രങ്ങളിൽ എവിടെയൊക്കെ നിന്ന് അദ്ദേഹം കൊള്ള നടത്തിയിട്ടുണ്ട് എന്നുള്ള മുഴുവൻ കാര്യവും, ഇപ്പൊ ശബരിമല പോലെ ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു സ്ഥലത്ത് ഇത്രയും വലിയ കൊള്ള നടത്തുവാൻ വേണ്ടിയിട്ട് ഒരു മടിയുമില്ലാണ്ട് അവർ മുമ്പോട്ട് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും കീഴിലുള്ള ഇത്ര നൂറുകണക്കിന് ക്ഷേത്രങ്ങൾക്കകത്ത് എവിടെയൊക്കെ അവർ എന്തൊക്കെ തരത്തിലുള്ള കൊള്ള നടത്തിയിട്ടുണ്ടാകും എന്നുള്ള കാര്യത്തിനെ കുറിച്ചിട്ടൊരു പരിപൂർണമായിട്ടുള്ള ഓഡിറ്റ് ഉണ്ടാവണ്ടേ? ഞാൻ പറയുന്നത് കുറഞ്ഞതൊരു കഴിഞ്ഞ ഒരു കാൽ നൂറ്റാണ്ടിന്റെയെങ്കിലും അത്തരത്തിലുള്ള ഓഡിറ്റ് നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ്. എന്തെങ്കിലും ഒരു ആരോപണം വന്നു കഴിയുമ്പോൾ ഒരു ചർച്ചയ്ക്ക് വന്നിരുന്നാലും ശരി, അല്ലാതെ പ്രസ്താവന നടത്തുമ്പോഴായാലും ശരി, അവിടുന്ന് ഡീവിയേറ്റ് ചെയ്ത് വിടുക എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു പ്രധാനപ്പെട്ട ശീലമാണ്. 34 വർഷമായി സന്ദേശം എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയിട്ട് ഇപ്പോഴും പോളണ്ടിലേക്ക് പോയിട്ട് വിഷയത്തിനെ വേറൊരു വഴിക്ക് വിടുക എന്ന് പറയുന്നത് ഒരു ശീലമാണ്. ഇപ്പൊ നോക്കിയേ, ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം എന്താണ്? ചർച്ച ചെയ്യുന്ന വിഷയം എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ കീഴിലുള്ള ദേവസ്വം ബോർഡ് നടത്തിക്കൊണ്ടിരിക്കുന്ന സ്വർണ്ണക്കൊള്ളയാണ്, ക്ഷേത്രങ്ങളിലുള്ള സ്വർണ്ണക്കൊള്ളയാണ്. അതിനിവിടെ അദാനി വരെ എത്തി, അദാനി വരെ എത്തുന്ന സാഹചര്യം ഉണ്ടായി. ഞാൻ ഒരു ഒറ്റ കാര്യം ഒന്ന് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ ശരിയാവില്ല എന്നുള്ളതുകൊണ്ട് മാത്രം ഞാൻ അതിലേക്ക് പോകുന്നതാണ്. ഇതാണ് അവർക്ക് ആവശ്യം. കാരണം സമയം കളയുക, അവരുടെ കൊള്ളയെക്കുറിച്ചിട്ട് നാട്ടുകാർ ചർച്ച ചെയ്യാതിരിക്കുക. ഈ സർക്കാർ, കേന്ദ്ര സർക്കാർ അദാനിക്ക് ലോൺ കൊടുത്തിട്ട് അദാനി ലോൺ തിരിച്ചടക്കില്ല. അദാനി ബിസിനസ് ചെയ്യുന്നു, അദാനി ബിസിനസ് ചെയ്യും, അംബാനി ബിസിനസ് ചെയ്യും, നാട്ടിലുള്ള ബിസിനസ്സുകാർ മുഴുവൻ ബിസിനസ് ചെയ്യും. അവർ കാശുണ്ടാക്കുക, അല്ലാണ്ട് നിങ്ങളെ പോലെ അമ്പലത്തിൽ കയറി കൊള്ളയടിക്കുക എല്ലാവർക്കും വേണ്ടിയിട്ട് സാധിക്കില്ലല്ലോ. സ്വാഭാവികമായിട്ട് ഭാരതീയരായിട്ടുള്ളവർ ബിസിനസ് ചെയ്യും, ലോൺ എടുക്കും, കാശുണ്ടാക്കും. അതിനകത്ത് മുദ്രാ ലോൺ മുതൽ സ്വാനിധി ലോൺ മുതൽ സകല ലോണും കൊടുക്കുന്നുണ്ട്, പരമാവധി ആൾക്കാർ കൊടുക്കുന്നുണ്ട്, അവർ ബിസിനസ് ചെയ്യുന്നേ. ഞാൻ ഇപ്പൊ ഈ അദാനി ലോൺ തിരിച്ചടച്ചില്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാനൊന്ന് നോക്കിയിട്ട് എനിക്ക് ഒരു രൂപയുടെ പോലും ഡിഫോൾട്ട് അവർ നടത്തിയതായിട്ട് കാണുന്നില്ല. അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും വേണ്ടിയിട്ടോ അല്ല ഞാൻ പറഞ്ഞത്. കാരണം ഇപ്പോ ഞങ്ങളെക്കാളും പ്രിയപ്പെട്ടവർ അദാനിയെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയനാണ്. കാരണം നരേന്ദ്രമോദി ഇന്ന് വരെ അദാനി എന്ന് എഴുതിയ ബനിയനും ബലൂണും പിടിച്ചോണ്ടെങ്കും പോയി നിൽക്കുന്നത് കണ്ടിട്ടില്ല. ഇവിടെ റിയാസും അദ്ദേഹത്തിന്റെ അമ്മായിയപ്പൻ പിണറായി വിജയനും ഉൾപ്പെടെ അദാനി എന്ന് എഴുതിയ ബലൂണും പിടിച്ചോണ്ട് നിൽക്കുന്നതൊക്കെ നമ്മൾ കണ്ടത് തന്നെയാണ്. അതുകൊണ്ട് അദാനിയെ പറഞ്ഞ് ഇനി ഇങ്ങോട്ട് BJPയുടെ നെഞ്ചത്തോട്ട് കയറാന്നൊന്നും വിചാരിക്കേണ്ട. എന്നാലും പറഞ്ഞു വെക്കുന്നതാണ് അങ്ങയോട്, അവരെന്തായാലും ഇന്ത്യൻ ബാങ്കുകളിൽ ഡിഫോൾട്ട് നടത്തിയതായിട്ട് എന്റെ അറിവിലില്ല. BJP സർക്കാർ അങ്ങനെ ഏതെങ്കിലും വലിയ വ്യവസായിക്ക് ലോൺ കൊടുത്തിട്ട് അവർ തിരിച്ചടയ്ക്കാതെ മുങ്ങിയ ചരിത്രവും ഉണ്ടായിട്ടില്ല.
ശരി ശരി, എന്തായാലും അദാനിയല്ല നമ്മുടെ വിഷയം, PS പ്രശാന്തും N വാസുവും ഒക്കെയാണ് എന്നുള്ളതുകൊണ്ട് താങ്കൾ അതിലേക്ക് തിരിച്ചു വരും എന്ന് ഞാൻ വിചാരിക്കുന്നു.
അങ്ങ് ഇവിടെ ഉത്തരം പറയേണ്ടുന്ന വിഷയമുണ്ടെന്നുണ്ടെങ്കിൽ, അങ്ങ് ഇവിടെ ഉത്തരം പറയേണ്ടുന്ന വിഷയമുണ്ടെന്നുണ്ടെങ്കിൽ തുറമുഖങ്ങളും എയർപോർട്ടുകളുടെയും വിഷയത്തിലൊന്നുമല്ല അങ്ങ് ഉത്തരം പറയേണ്ടുന്നത്. അങ്ങ് ഉത്തരം പറയേണ്ടുന്നത് ഇന്നലെ നിലവിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ശബരിമല ക്ഷേത്രത്തിൽ നടക്കുന്ന കൊള്ളയെ കുറിച്ചിട്ടാണ്. എയർപോർട്ടൊക്കെ പിന്നെ വിലയ്ക്ക് വാങ്ങി ആദ്യം KSRTC bus മര്യാദയ്ക്ക് 4 വീലിലൊന്ന് ഓടിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ള കാര്യത്തെ കുറിച്ചിട്ട് ആദ്യം ഈ സംസ്ഥാന സർക്കാരിനോട് ഒരു ഗവേഷണം നടത്താൻ പറയൂ. അതിനുശേഷം നിങ്ങൾക്ക് എയർപോർട്ടൊക്കെ വില പറഞ്ഞ് വാങ്ങിക്കുന്ന സാഹചര്യത്തിലേക്ക് പോകാം. അതവിടെ നിന്നോട്ടെ. നിങ്ങൾ ഇപ്പോൾ ഉത്തരം പറയേണ്ടുന്നത് PS Prashant നടത്തിക്കൊണ്ടിരിക്കുന്ന N വാസുവിന്റെ നേതൃത്വത്തിൽ നടന്ന VN വാസവന്റെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ക്ഷേത്രം കൊള്ളയെ കുറിച്ചിട്ടാണ്. കഴിഞ്ഞ ദിവസം സുപ്രീം ഹൈക്കോടതി പറഞ്ഞു നിർത്തിയ ഒരു കാര്യം കൂടിയുണ്ട്.
2025 കൊള്ള നടത്തുവാൻ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചന 2024-ല് തിരക്കിട്ടൊരു റിപ്പോർട്ട് വരുന്നു. ഇപ്പൊ തന്നെ ഈ സ്വർണ്ണപ്പാളി മുഴുവൻ ഇവിടെ ഇളക്കിയെടുത്തോണ്ട് പോയേ പറ്റൂ എന്നുള്ള തലത്തിലുള്ളൊരു റിപ്പോർട്ട് വരുന്നു. PS Prashant അനാവശ്യ ധൃതി കാണിക്കുന്നു. ഈ കാണിച്ചിരിക്കുന്ന ധൃതി മുഴുവൻ എന്തിനാണ് എന്നുള്ളതാണ് ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നത്. ഇത് ഗൂഢാലോചനയാണ്, വ്യക്തമായ ഗൂഢാലോചനയാണ്. ആ ഗൂഢാലോചന നടത്തിയിരിക്കുന്നത് CPM-ന്റെ സംസ്ഥാന സർക്കാർ നിയമിച്ചിരിക്കുന്ന PS Prashant എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് സഖാവിന്റെ നേതൃത്വത്തിലാണ്.
ശരി,
തീർച്ചയായിട്ടും ഉത്തരം പറയുവാനുള്ള ബാധ്യത നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്.
ഈ സ്വർണവുമായി ബന്ധപ്പെട്ട കാര്യം മാത്രമാണ് ഞാൻ ചർച്ച ചെയ്തത്. അവർ രണ്ടുപേര് സംസാരിച്ചു തുടങ്ങിയപ്പോൾ മറ്റ് തലങ്ങളിലേക്ക് ഇതിനെ കൊണ്ടുപോയപ്പോഴാണ് ഞാൻ അതിന് മറുപടി പറഞ്ഞത്. അപ്പോൾ അതിന് മറുപടി പറയാൻ ശ്രമിച്ചപ്പോൾ ഞാൻ സ്വർണം മാത്രം പറഞ്ഞാൽ മതി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ രണ്ടുപേരും പറഞ്ഞു. വേണ്ടി വന്നാൽ നിശ്ചയം പറയും. എനിക്ക് പറയാനുള്ള അവകാശം സ്വർണത്തിൽ മാത്രമാണ്.
അല്ല, മറ്റെന്ത് കാര്യമാണ് ഞാൻ ഉന്നയിച്ചത്?
എന്തൊരു ജനാധിപത്യ നിശ്ചയം.
ഞാൻ എന്റെ ചർച്ചയിൽ
ഞാൻ പറഞ്ഞത് അവർ പറഞ്ഞതിന് മറുപടിയാണ് പറഞ്ഞത്. അതുകൊണ്ട്
ഒരിടത്തും മറ്റൊരു വിഷയവും ഉന്നയിച്ചിട്ടില്ല.
അല്ല, ഒരാൾ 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 ഡോക്ടർ ഗോപൻ പറയൂ.
അങ്ങ് വെറുതെ തെറ്റിദ്ധരിപ്പിക്കരുത്. അങ്ങാണ് കഴിഞ്ഞ 9 വർഷത്തിന്റെ ഇടയിൽ ഏറ്റവും സംശുദ്ധമായ സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് പറഞ്ഞത്. അതുകൊണ്ട് മാത്രമാണ് പഴയ കാര്യങ്ങളിലേക്ക് ഞാൻ പോകേണ്ടി വന്നത്. അങ്ങ് വെറുതെ
ശരി ശരി ശരി.
അപ്പൊ ഇതിനുള്ള അവകാശമുണ്ടോ എനിക്ക്?
തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ സംസാരിക്കരുത്.
Shri P K Gopan,
അങ്ങ് സംസാരിച്ചപ്പോൾ ഇടയ്ക്ക് കയറാൻ അവകാശം ഉണ്ടായിരുന്നോ? നേരത്തെ പറഞ്ഞെങ്കിൽ ഞാൻ അതിനെ കയറിയേനെ.
അങ്ങാണ് ഇവിടെ ഇലക്ട്രൽ ബോണ്ട് ഉൾപ്പെടെയുള്ള വിഷയങ്ങളെ വലിച്ചിഴച്ചേക്ക് കൊണ്ടുവന്നത്.
Shri P K Gopan.
അങ്ങാണ് ഇവിടെ അദാനി ഉൾപ്പെടെയുള്ള വിഷയങ്ങളെ വലിച്ചഴിച്ചു കൊണ്ടുവന്നത്.
നേരത്തെ നിഷ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അദ്ദേഹം സംസാരിച്ചപ്പോൾ ഇടയ്ക്ക് പറഞ്ഞില്ലായിരുന്നു.
ശരി ശരി, ശ്രീ യുവരാജ്, അദ്ദേഹത്തിന്റെ സമയമാണ്.
എനിക്കതിന് അവകാശമില്ലെന്ന് വിചാരിച്ചാൽ ഉണ്ടായിരുന്നത്.
ശ്രീ പി കെ ഗോപൻ.